Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി muslin Party wear ബിറ്റുകൾ.
muslin party wear.
ഞങ്ങളുടെ സൂപ്പർ ഹിറ്റ് പാർട്ടി വെയർ ബിറ്റുകളിൽ ഒന്നായ ഏറ്റവും പുതിയ കളക്ഷനാണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള നല്ല കളർ ചാർട്ടുള്ള നല്ല അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളാണ്. ഫുൾ വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് വരുന്നത് ബീറ്റ് വർക്കും അരി വർക്കും സെറി വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, യോക്കിന്റെ വർക്കും അതേപോലെ തന്നെ ദാമനിലെ വർക്കൊക്കെ സൂപ്പറാണ്. താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്ക് ഉണ്ട്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഫിനിഷിംഗുള്ള മെറ്റീരിയൽ ആണ്. നല്ല തുളുമ്പുന്ന പ്യുവർ മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക.
ഇതാണ് പാൻസിന്റെ കളറ്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
യെസ്, ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്ന ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഒരു രക്ഷയില്ല മക്കളെ, അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ, നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. ഇത്രയും ഭംഗിയുള്ള ഇത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കാരണം ഇത് നേരത്തെ വന്ന കളർ ചാർട്ട് പോലെയല്ല കേട്ടോ, ഏറ്റവും സ്പെഷ്യൽ കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഓണിയൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും അതേപോലെ തന്നെ മിറർ വർക്ക് ബീറ്റ് വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള മോഡലാണ്. നല്ലൊരു യോക്ക് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ് വരുന്നുള്ളത്. നല്ല എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. സൂപ്പർ ഡിസൈൻ ആണ്, അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരെ. സ്ലീവിലും ഡിസൈൻ ഉണ്ട് കേട്ടോ. നല്ല ഏകദേശം ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി പ്യൂർ മസ്ലിൻ സോഫ്റ്റ് ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയൽ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സോറി ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്.
അറുന്നൂറ്റി plus eighty rupees shipping charge.
Four X L വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. എയ്റ്റി റുപ്പീസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ല. ഇതൊക്കെ പേസ്റ്റൽ കളറാണ്. നല്ല ഒരു കുറെ ദിവസമായി ഇതുപോലത്തെ കളേഴ്സ് വരാത്തത് മസ്ലിനിൽ ഇപ്പൊ വന്നതാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. താഴെ എൻഡ് വരെ കണ്ടില്ലേ, എന്താ ഭംഗി, എന്താ രസം കാണാൻ. സൂപ്പർബാണ്, അത്രയും ബ്യൂട്ടിഫുള്ളാണ്. മനോഹരമായ മെറ്റീരിയലാണ്. കണ്ടില്ലേ, നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. അടിപൊളി പാർട്ടി വെയർ ആണ്. ഏത് ഏജിനും ഇടാൻ പറ്റുന്ന പാർട്ടി വെയർ ആണ്. അത് കണ്ടില്ലേ, ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനർ ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഫുൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല നീളം വീതിയുള്ള pure hundred percent pure muslin ഷോളാണ്. തലയിൽ നിൽക്കുന്ന ഷോളാണ് കേട്ടോ, തലയിൽ നിന്ന് ഇറങ്ങൂല. അത്രയും ഭംഗിയുള്ള അത്രയും സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ കളറാണ് കേട്ടോ, സൂപ്പർ കളറാണ്. പിന്നെ ഇതിന്റെ ബാക്ക് പ്ലെയിൻ അല്ല, ഇതിന്റെ ബാക്കിൽ അതേപോലെ തന്നെ പ്രിന്റ് ഉണ്ട്. ബാക്ക് പ്ലെയിൻ അല്ല, പാന്റ് മാത്രമാണ് പ്ലെയിൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ യോക്ക് വർക്കാണ്. സെറി വർക്കും അരി വർക്കും അതേപോലെ തന്നെ മിററും ബീറ്റ് വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ദാമൻ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ദാമൻ വർക്കാണ്. അത് മാത്രമല്ല നല്ല സോഫ്റ്റ് തുളുമ്പുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല തുളുമ്പുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. Soft muslin, pure soft muslin ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഓ my God, എന്താ ഭംഗിയല്ലേ! അടിപൊളി ഡിസൈനാണ്, സൂപ്പറാണ്.
Light denim colour,
yes, ഒരു ലൈറ്റ് ഡെനിം കളറിൽ വരുന്ന അടിപൊളിയാണ്, നല്ല ഭംഗിയുടെ ഒരു ഡബിൾ ഷെയ്ഡും കൂടി വരുന്നുണ്ട് അല്ലേ? താഴെ മുതൽ വേറെ ഇത് ഇവിടെ ഒരു ആഷും ഇവിടെ ഒരു ഡെനിമുമായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. കണ്ടില്ലേ, ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ കംപ്ലീറ്റ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് ആരി വർക്ക് വരുന്ന ഹാൻഡ് വർക്കാണ്. ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഹാൻഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള മിറർ വർക്കും ദാമനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ആ ഫ്ലവറിന്റെ കളർ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. സൂപ്പർ. യോ അതിന്റെ ഇത് കണ്ടില്ലേ, യോക്കിന്റെ വർക്ക് അത്രയും ഫിനിഷിംഗ് ആണ് യോക്ക് വർക്ക് വരുന്നുള്ളത്. ഫുള്ളായിട്ട് മിററും അതേപോലെ തന്നെ ബീറ്റ് വർക്കും വരുന്ന ഒരു യോക്കാണ്. അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. സോ ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. ഷോളും ഒരു രക്ഷയില്ല മക്കളെ, ഷോളും അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഒരു ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. Beautiful collection. Four X L വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് അല്ലേ, വൺ സിക്സ് നയൻ സീറോ അല്ലേ ഇത്? വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനർ കളക്ഷൻ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളറും നല്ല ബ്യൂട്ടിഫുൾ കളറാണ്, ഒരു രക്ഷയില്ല അല്ലേ? അത്രയും Standard കളറാണ്.
standard colour.
ഏത് പ്രായത്തിനും നിങ്ങൾക്ക് ഇടാൻ പറ്റും, ടീനേജിനും ഏജ്ഡിനും ഒക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ കണ്ടില്ല ഒരു ഡബിൾ പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. സൂപ്പർ. ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ഉള്ള ഹാൻഡ് വർക്കാണ്. ഒരിക്കലും നിങ്ങൾ ഇതൊരു ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന്റെ ബിറ്റ് എന്ന് പറയില്ല, കാരണം ഇതൊരു ത്രീ തൗസൻഡ് പ്ലസിന്റെ ലുക്ക് വരുന്ന ഒരു ബിറ്റാണ്. ഫുള്ള് നല്ല തുളുമ്പുന്ന സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. ഇതിന്റെ സ്ലീവിന്റെ സൈഡ് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. ഏകദേശം ഫുൾ സ്ലീവ് അടിക്കാനുള്ള മെറ്റീരിയൽ തന്നെയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ദാം വർക്ക്, ദാമൻ വർക്കും.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സോഫ്റ്റ് മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം ഇതില്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. അൺബിലീവബിൾ അല്ലെ?
അൺബിലീവബിൾ.
അൺബിലീവബിൾ. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്. അൺബിലീവബിൾ പ്രൈസ് ആണ് കേട്ടോ. നല്ല ത്രീ തൗസൻഡ് പ്ലസ് ലുക്കിന്റെ ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിന് അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, കംപ്ലീറ്റ് വരുന്ന മിറർ വർക്കും സ്റ്റോൺ വർക്കും ബീറ്റ് വർക്കും ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ എൻഡ് വരെ അത്രയും ഭംഗിയുള്ള നല്ല സൂപ്പർ ഡിസൈൻ ആണ്. ഫുൾ ഹാൻഡ് വർക്കാണ്. അതാണ് ഇതിൽ നോക്കേണ്ടത്. ഫുൾ ഹാൻഡ് വർക്കാണ്. ഫുൾ ബീറ്റ് വർക്കും മിറർ വർക്കും സെറി വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ദാമൻ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ബ്യൂട്ടിഫുൾ ഷോളാണ്.
ഇതുവരെ വരാത്ത ഓരോ കളർ ചാർട്ട് അല്ലേ?
യെസ്, നല്ല ഇതുവരെ വരാത്ത ഒരു കളർ ചാർട്ടാണ്. ബ്യൂട്ടിഫുൾ ഷോളാണ് ഇതിന്റെ. നല്ല പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിൽ ഏകദേശം നിങ്ങൾക്ക് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്ന വെറും വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്.
Plus eighty rupees shipping charge ഉണ്ട്.
യെസ്, സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത colour.
Last colour.
Yes, beautiful last colour. ഇത് ലാസ്റ്റ് കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ഡിസൈനാണ്. കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അത്രയും ഭംഗിയാണ്, അത്രയും രസമാണ് കാണാൻ. കണ്ടില്ലേ, ദാമന്റെ ഡിസൈൻ സൂപ്പറാണ്. ഇത്രയും ഭംഗിയുള്ള ഒരു ദാമൻ ഡിസൈൻ അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല. താഴെ ലാസ്റ്റ് എൻഡിലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. ഫുൾ ബീറ്റ് വർക്കാണ്. അതേപോലെ തന്നെ മിറർ വർക്കും നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു ഡിസൈനർ പീസാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. സൂപ്പർ ഷോളാണ്. നല്ല ബ്യൂട്ടിഫുൾ ഷോളാണ്. കണ്ടില്ലേ, സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈനാണ്. അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നത് വെറും വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. ത്രീ തൗസൻഡ് പ്ലസ് വരെ വില വരുന്ന നല്ല ഡിസൈനർ സൂട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി സോഫ്റ്റ് തുളുമ്പുന്ന മസ്ലിനാണ്. നിങ്ങൾക്ക് ഏതാണോ ഇതിൽ ഇഷ്ടപ്പെട്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി സൂപ്പർ ഡിസൈൻ സൂപ്പർ മെറ്റീരിയൽസ് എല്ലാം ആയിട്ട് ഇനിയും വരും. ഇതുവരേക്കും ബൈ.